ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിന് കെ കേളപ്പജിയുടെ നേതൃത്വത്തിൽ ഐതിഹാസിക സമരം നടന്ന മലപ്പുറം അങ്ങാടിപ്പുറം തളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന അതിരുദ്ര മഹായജ്ഞത്തിന് സമാപനം. യജ്ഞത്തിന്റെ സമാപന സമ്മേളനം കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. പതിനൊന്ന് ദിവസങ്ങളിലായി നടന്ന അതിരുദ്ര മഹായജ്ഞത്തിൽ പങ്കെടുക്കാൻ ദിവസേന നൂറുകണക്കിന് ഭക്തരാണ് എത്തിയത്.
കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളായി വേദമന്ത്രങ്ങളാൽ മുഖരിതമായിരുന്നു അങ്ങാടിപ്പുറം ശ്രീ തളി മഹാദേവ ക്ഷേത്രം. മഹാദേവനെ പ്രീതിപ്പെടുത്തി ദേവന്റെ അനുഗ്രഹം ലഭിക്കാനും അഭയം ലഭിക്കാനുമായി അതിരുദ്ര മഹായജ്ഞത്തിൽ പങ്കെടുക്കാൻ ഓരോ ദിവസവും നൂറുകണക്കിന് വിശ്വാസികളെത്തി. സമാപന സമ്മേളനം സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
മഹാകാര്യങ്ങൾ ഏകതയോടുകൂടി ചെയ്യാൻ സാധിക്കും എന്ന് നമ്മെ പഠിപ്പിക്കുക കൂടിയാണ് ഇത്തരം ചടങ്ങുകളൊക്കെ. ഏതായാലും അതിൻ്റെ പൂർണ്ണതയിൽ സമർപ്പണ സഭ എന്ന പേരിലാണ് നമ്മളിപ്പോൾ ഒത്തുകൂടിയിട്ടുള്ളത്.
എൻ എം കദംബൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു സംസാരിച്ചു.
ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭക്തനായി സമാജത്തിൽ നടക്കുന്ന അധർമ്മത്തോട് അനീതിയോട് പൊരുതുന്ന പ്രതികരണശേഷിയുള്ള ഒരു സമാജമായി നമ്മൾ മാറുമ്പോൾ നമുക്ക് ഇന്ന് കാണുന്ന എല്ലാവിധ അനീതികൾക്കും അനീതികളെയും മറികടന്നുകൊണ്ട് ഒരു ശക്തമായ സമാജമായി മാറാൻ കഴിയും. അതിന് ഇത്തരം യജ്ഞങ്ങൾ നമുക്ക് പ്രേരണ നൽകട്ടെ. ഭഗവാൻ അതിന് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അതിരുദ്ര മഹായജ്ഞത്തിന്റെ ഭാഗമായി ഇതിനു പുറമെ യതിപൂജ, ലക്ഷാർച്ചന, ശ്രീരുദ്ര അഭിഷേകം, ശ്രീരുദ്രം നെയ്യഭിഷേകം, തേനഭിഷേകം തുടങ്ങിയ പൂജകളും ഉണ്ടായിരുന്നു. വിവിധ സാംസ്കാരിക ആധ്യാത്മിക വിഷയങ്ങളിൽ പ്രമുഖർ വ്യത്യസ്ത ദിവസങ്ങളിൽ പ്രഭാഷണം നടത്തി. എല്ലാ ദിവസവും രാത്രിയിൽ കലാപരിപാടികളും അരങ്ങേറി. ജനം, മലപ്പുറം.